രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റുവിന്റെ 61-ാം ചരമദിനം ആചരിച്ചു. രാഷ്ട്രശില്പി javaharlal nehruവിന്റെ 61-ാം ചരമദിനം Congress ആചരിച്ചു. അഴീക്കോട് മണ്ഡലം Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേനോൻ ബസാർ രാജീവ് ഭവനിൽ നടന്ന ചടങ്ങ് മുതിർന്ന Congress നേതാവ് പി എ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിറ്റ് javaharlal nehru നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 61 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ പ്രധാനമന്ത്രി ആയി അദ്ദേഹം വരുമ്പോൾ നമ്മുടെ അന്നത്തെ ഇന്ത്യ പട്ടിണി പാവങ്ങളുടെ ഇന്ത്യയായിരുന്നു. ഇന്നിപ്പോ നമ്മളെല്ലാവരും നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്. അന്ന് വസ്ത്രം പോലുമില്ല, ഒന്നുമില്ലാത്തൊരു കാലഘട്ടം, പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന കാലഘട്ടമായിരുന്നു എന്ന് ഓർക്കണം. അത് ചരിത്രം പഠിച്ചവർക്കും ഇനിയും അത് പഠിക്കാം, ഇപ്പോഴത്തെ തലമുറക്കും അത് പഠിക്കാവുന്നതാണ്. അതിനുള്ള പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കണം. അപ്പോ മനസ്സിലാകും പണ്ഡിറ്റ് javaharlal nehru ആരായിരുന്നു എന്നുള്ളത്. അദ്ദേഹം ഇന്നത്തെ കോർപ്പറേറ്റുകളുടെ ആരും ഭാഗമായിരുന്നില്ല.
മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ രാജ്യത്ത് മുട്ടുസൂചി പോലും ഉൽപ്പാദിക്കാൻ പറ്റാത്തൊരു രാജ്യം ഇന്ന് ഒരു വികസിത രാജ്യത്തിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെയൊക്കെ ഉപജ്ഞാതാവ് നെഹ്റുവാണ്. അദ്ദേഹത്തിന്റെ നയങ്ങളാണ് നമുക്കുണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ പുരോഗതിക്കൊക്കെ കാരണം. പക്ഷെ ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് അദ്ദേഹം മരണപ്പെട്ട് 61 വർഷമായിട്ടും അദ്ദേഹത്തിന്റെ ഓർമ്മകളെപ്പോലും ഭയപ്പെടുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഇന്നിങ്ങനെ ഒരു ചരമദിനം ആചരിക്കുന്നത്.
Congress നേതാവും അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ പി പി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. Eriyad block Congress vice president A K Abdul Khader, Dalit Congress block president K U Subramanian എന്നിവർ ആശംസകൾ നേർന്നു. പി കെ ശ്യാംകുമാർ സ്വാഗതവും പ്രവാസി Congress ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ് നന്ദിയും പറഞ്ഞു. Congress ഭാരവാഹികളായ പി കെ ചന്ദ്രബാബു, എൻ എം ഫൈസൽ, മുതിർന്ന Congress നേതാവ് ഇ എം അബ്ദുസലാം, Congress നേതാക്കളായ Khalid, E I Sulfikar, K R Joseph, A M Kamaruddin എന്നിവർ നേതൃത്വം നൽകി.